ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ പുതിയൊരു കല്യാണം കഴിക്കാൻ പോവാണ്. എന്തായാലും ഇത് മനോഹറിന്റെ അവസാന കല്യാണം ഒരുക്കും എന്നുള്ള കാര്യം 100% ഷുവർ ആണ് കേട്ടോ. അങ്ങനെ നിഷേനെ പെണ്ണ് കാണാൻ പോകുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിഷേനെ ഇഷ്ടമായി, നിഷയ്ക്ക് എന്നെ ഇഷ്ടമായെന്ന് ചോദിക്കുമ്പോൾ നിഷ പറയുന്നുണ്ട്, എനിക്ക് ചേട്ടന്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായെന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ മനോഹറും നിഷയും തമ്മിലുള്ള വിവാഹമൊക്കെ തകിട് പൊടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ മേഘ്ന സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. നിഷേനെ കല്യാണം കഴിക്കാൻ പോണത് മനോഹറാണെന്ന്. ആ കാര്യം നമ്മുടെ മേഘ്ന കയ്യോടുകൂടി കല്യാണിനെ കാണിക്കേണ്ട, കല്യാണി അത് കിരണിനെയും പറയുന്നുണ്ട്. അങ്ങനെ മനോഹറിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. പക്ഷേ എന്നാലും നിഷയുടെ തെറ്റിദ്ധാരണ മാറ്റണമല്ലോ. അങ്ങനെ കല്യാണി വിചാരിക്കും എന്തായാലും ഇവളുടെ തെറ്റിദ്ധാരണ മാറ്റിയേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിഷയുടെ സത്യങ്ങളൊക്കെ പോയി പറയുമ്പോൾ നിഷ വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും വിശ്വസിക്കുമെന്ന് ഉറപ്പാണ്, ഈ കല്യാണം നടക്കില്ല. അതുകൊണ്ട് തന്നെ മനോഹറിന്റെ നിഷയുടെ തമ്മിലുള്ള വിവാഹം മുടങ്ങുവാണ്. അത് മാത്രമല്ല, സരയു ഒരു സത്യം അറിഞ്ഞിട്ടുണ്ട്. തന്റെ അമ്മ തന്റെ സ്വന്തം അമ്മയല്ല, തന്റെ അമ്മ താരയാണെന്നുള്ള സത്യം സരയു എന്തായാലും അറിഞ്ഞു. ഇനി ഒരേ ഒരു സത്യം മാത്രമേ സരയു അറിയാനുള്ളൂ, അത് മനോഹർ ഒരു ഫ്രോഡാണെന്നുള്ള കാര്യം മാത്രമാണ്. അതും കൂടി സരയു അറിയാൻ പോണാണ്. അങ്ങനെ സരയു മനസ്സിലാക്കാണ് മനോഹർ തന്നെ വിട്ടിട്ട് വേറൊരു പെൺകുട്ടിനെ കല്യാണം കഴിക്കാനുള്ള പുറപ്പാടാണെന്ന്. അങ്ങനെയുള്ള മനോഹറിനെ സരയു അടിച്ചു നിരത്തുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിട്ട് നമ്മൾ ഇനി വരാൻ പോകുന്നത്. എന്തായാലും മനോഹറിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും സരയു. അതുപോലെ തന്നെ ഷാരി നാളെയാണ് ആ സത്യം അറിയുന്നത്, തന്റെ സ്വന്തം മകളല്ല സരയു എന്നുള്ള സത്യം. അതിനുശേഷമാണ് ഈ മനോഹറിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണേ കേട്ടോ. എന്തായാലും മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയോന്ന് ഉറപ്പാണ്. അത് മാത്രമല്ല, സരയു തന്നെ മനോഹറിനെ ചവിട്ടി പുറത്താക്കുന്ന ഭാഗങ്ങൾ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇനി ഈ വീക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ പ്രൊമോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാൻ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട്, വീഡിയോ കാണുന്നവരെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.